Hello guys, welcome back to Zaaysh Zaash YouTube channel. Guys, ഇന്ന് നമുക്ക് അൻസാർ ഗാലറിയിലുള്ള വിസ്മയിപ്പിക്കുന്ന കാഴ്ചകൾ കാണാം. രാത്രി പോകുന്ന വൈബ് വേറെ തന്നെ. ആ ട്രാഫിക്സും ബിൽഡിങ്സും ലൈറ്റ്സും അതൊന്നൊന്നര വൈബ് തന്നെയാണ്. അൻസാർ ഗാലറിയിലെ കാണാ കാഴ്ചകൾ കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഈ കാണുന്നത് ഖത്തറിലെ കേബിൾ സ്റ്റേഡ് ബ്രിഡ്ജാണ്. എന്നിട്ട് നമ്മൾ അൻസാർ ഗാലറിയിലേക്ക് എത്തി. അൻസാർ ഗാലറി കണ്ടാൽ തന്നെ അത്രയും കൂടുതൽ ലോങ് ആണ്. അവിടെ നിന്ന് വെച്ചാൽ 6 എൻട്രൻസ് ആണ് അവിടെ ഉള്ളത്. മൊത്തത്തിൽ ഞാനാകെ ഞെട്ടിപ്പോയെന്ന് വെച്ചാൽ അവിടുത്തെ സാധനങ്ങൾ, ഓഹ്, ചുറ്റുള്ളതൊന്നും കാണില്ല. ഇത് എൻട്രൻസ് 1 ആണ്. അങ്ങനെ ഓരോരോ ഹൗസ് ഹോൾഡ്സ് ആണെങ്കിലും പിന്നെ ഫർണിച്ചേഴ്സ്, ലൈറ്റ്സ്, മൊത്തത്തിൽ ഓരോരോരോരോ സെക്ഷൻസാണ്. ഞാനങ്ങനെ ആദ്യം കയറുന്നത് ലൈറ്റ്സിൻ്റെ എൻട്രൻസിലൂടെയാണ്. ഹോ, അമ്മാതിരി എന്താ ഒരു ഇത് അബു ഹമൂറിലുള്ള ബർവ ഇൻഡസ്ട്രിയൽ ഏരിയയിലുള്ള അൻസാർ ഗാലറിയാണ്. സയാന് മൊത്തത്തിൽ എന്നോട് പറഞ്ഞു, മമ്മ കണ്ണടക്ക്, എന്നിട്ട് മമ്മക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് എന്നെ കുറേ കണ്ണടപ്പിച്ച് വെക്കാനൊക്കെ ശ്രമിച്ച്. കാണുമ്പോൾ തന്നെ മൊത്തത്തിൽ ഓഫ് എന്താ രസം കാണാൻ. അത് അവിടുന്ന് എത്തിയിട്ട് കാണുന്നത് ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെയല്ല, എന്തോ ഒരു ഭംഗിയാണ് ഓരോ ലൈറ്റ്സും. ഉഫ്, വളരെ എക്സ്പെൻസീവുമാണ്. നമുക്കൊരു വീട് കൂടലോ മറ്റുണ്ടെങ്കിൽ സാധനങ്ങൾ A to Z, furnitures, decors, indoor plants, pots എല്ലാം എവിടുന്ന് കിട്ടും. എവിടുന്ന് കിട്ടും എന്ന് പറഞ്ഞാൽ A to Z സാധനം നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാം. ആർട്ടിഫിഷ്യൽ ആണെങ്കിലും പ്ലാസ്റ്റിക് പ്ലാന്റ്സ് ആണെങ്കിലും ഡെക്കറേഷൻസും എന്തോ വേറൊരു ലോകത്ത് പോയ പോലെയാണ്. നമുക്ക് A to Z നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ സാധിക്കും. അത് കിച്ചൺ സാധനമാണെങ്കിലും യൂട്ടൻസിൽസ് ആണെങ്കിലും ഫ്ലവേഴ്സെല്ലാം, പ്ലാസ്റ്റിക് പ്ലാന്റ്സ് ഫ്ലവേഴ്സൊക്കെ കാണുമ്പോൾ റിയലായിട്ട് തോന്നും. പിന്നെ വാൾ ഹാങ്ങിങ്സ്, ക്ലോക്ക്സ്, കാലിഗ്രഫി, ആയത്സ് ഉള്ളത്, മൊത്തം വോളിൽ ഹാങ് ചെയ്യാൻ പറ്റുന്ന മൊത്തത്തിലുള്ള എല്ലാ സാധനങ്ങളും. പിന്നെ കാർപ്പറ്റ്സ് പിന്നെ ചോദിക്കണ്ട. ഫറ് തുണി പോലുള്ളതും ഒരു ടച്ച് ചെയ്യാൻ തന്നെ എന്തോ ഒരു സോഫ്റ്റും ഒന്നൊന്നര കളക്ഷൻ തന്നെയാണ്. കാർപ്പറ്റ്സൊക്കെ കണ്ടാൽ മതി, അത്രയും എക്സ്പെൻസീവാണ്, എന്നാലും അത്ര തന്നെ വേർത്താണ്. അങ്ങനെ ഞാൻ കാർപ്പറ്റ്സൊക്കെ കണ്ട് ആകെ ഞെട്ടി. ഈച്ച് ആൻഡ് എവറി തിങ്സ് ഓരോന്നോരോന്ന് നമുക്ക് മൊത്തത്തിൽ മെസ്സാവും, കൺഫ്യൂഷനാവും സാധനങ്ങൾ എടുക്കുമ്പോൾ. പിന്നെ next section nesting tables, teapoys, അങ്ങനെ ടേബിള്, സ്റ്റഡി ടേബിൾസ്, അങ്ങനെ കുഷനെല്ലാം ഒന്നിച്ച് വന്നിട്ടുള്ള പോലത്തെ. പിന്നെ ട്രോളി ടേബിൾസ്. എന്ത് ഭംഗിയാണ് ഓരോ സാധനങ്ങളും. അത് ഓരോന്നോരോന്നായി കാണുമ്പോൾ അതിനുള്ള പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പോലെയാണ്. പിന്നെ ടീ പോയ്സിൽ തന്നെ സ്റ്റോറേജൊക്കെ വരുന്നതും ഇൻസൈഡായിട്ട് ബോക്സസ് ആയിട്ടുള്ളതും പിന്നെ TV stands, storage boxes, അങ്ങനെ മൊത്തത്തിൽ different different collections, varieties. Affordable എന്ന് വെച്ചാൽ അഫോർഡബിളാണ്. അത് റേറ്റ്സ് കൂടുതലുണ്ട്, കുറവുണ്ട്. പിന്നെ ഞാൻ നേരെ ബെഡ്ഷീറ്റ്സ്, കംഫേർട്ട്സ് ആ ഏരിയയിലേക്ക് പോയി. അതുമാണെങ്കിലും ഇപ്പോൾ കുറച്ച് ഓഫേഴ്സ് ഉണ്ട്, കുഷൻസ് ഉണ്ട്, ടവൽസ് ഉണ്ട്, ബാത്ത് ടവൽസ്, ടർക്കീസ്, അങ്ങനെ ഫിറ്റഡ് ബെഡ്ഷീറ്റ്സ് ഉണ്ട്. പക്ഷേ ഇതൊക്കെ ഹോട്ടലിന് വേണ്ടിയിട്ടുള്ള ഫിറ്റഡ് ബെഡ്ഷീറ്റ്സാണ്, കംഫേർട്ട്സ്. പിന്നെ നെക്സ്റ്റ് പോയാൽ സൂപ്പർ മാർക്കറ്റ്സ് ആണ്. സൂപ്പർ മാർക്കറ്റ്സിൽ ചോക്ലേറ്റ്സും സ്റ്റേഷനറി ഐറ്റംസും മൊത്തത്തിൽ അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം ഫുള്ള് മെസ്സ് ആൾക്കാരും കാര്യമാകുമ്പോൾ നമ്മൾ അവരെ പ്രൈവസിയൊക്കെ നോക്കണമല്ലോ. എന്നാലും ഞാൻ സൂപ്പർ മാർക്കറ്റ്സിൽ കുറച്ചൊക്കെ ഷോർട്സ് എടുത്തു. പിന്നെ ഞാൻ പിസ്താഷ്യോ ദുബായ് ചോക്ലേറ്റ്സ് എടുത്തു. പിന്നെ ചിപ്സ്, ചോക്ലേറ്റ്സ്, കാഡ്ബറീസ്, അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിച്ചു. സൂപ്പർ മാർക്കറ്റ്സിൽ നിന്ന് കുറേയൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം അവിടെ ആൾക്കാർ കൂടുതലായതുകൊണ്ട് പ്രൈവസി നോക്കണമല്ലോ. എന്നിട്ട് നേരെ ഞങ്ങൾ മുകളിലോട്ട് പോയി ബാഗ്സിൻ്റെ ഏരിയാസ്, കുട്ടികളുടെ സ്കൂൾ ഐറ്റംസ്, ബാഗ്സ് അങ്ങനെയൊക്കെ കവർ ചെയ്തു. പിന്നെ electronics items, washing machine, stoves, oven. ഞാൻ ഓവനും കുറച്ചൊക്കെ നോക്കി. പിന്നെ നേരെ പാത്രങ്ങളുടെ വിസ്മയ ലോകത്തേക്ക് എത്തി ഞാൻ. ഫ്ലാസ്ക്സ്, ട്രേസ് എല്ലാം വെറൈറ്റി ആൻഡ് ഡിഫറെൻറ്റ്. നമ്മളെ ഹൗസ് എങ്ങനെ ഒരു മോഡേൺ കിച്ചണായി സെറ്റ് ചെയ്യാമെന്ന് പറയുന്നത് നമുക്ക് ഇവിടുന്ന് കാണാം. അത്ര ഭംഗിയാണ് ഇവിടുത്തെ പാത്രങ്ങൾക്കും സാധനങ്ങൾക്കും. പിന്നെ കുറച്ചൊക്കെ അവർ ഓഫേഴ്സൊക്കെ ഇട്ടിട്ടുണ്ട്. Table decors, cup and saucers, അത് മീഡിയം സെലക്ഷൻസും ഉണ്ട്, ലക്സറി സെലക്ഷൻസും ഉണ്ട്. നിങ്ങൾ തന്നെ കണ്ട് പറഞ്ഞോളൂ. അത്ര ഡിസൈൻസ് ആൻഡ് കളക്ഷൻസ് ആണ് യുറ്റൻസിൽസിന്. പിന്നൊരു ഏരിയ എന്ന് വെച്ചാൽ നമുക്ക് pots, single single pots, variety collections ആണ്. പിന്നെ ഡിന്നർ സെറ്റ്സ് കളക്ഷൻസ് മൊത്തം ക്രിസ്റ്റൽ ടൈപ്സ് ആണ്. എന്നാലും അതിൻ്റെ ഓരോന്നിൻ്റെ ഭംഗി വേറെ ലെവൽ തന്നെയാണ്.
അതൊക്കെ കണ്ട് പിന്നെ സൂപ്പർ മാർക്കറ്റ്സിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ച് ബില്ല് ചെയ്ത് നേരെ തൊട്ടപ്പുറത്തെ സെക്ഷനിൽ പോയി. ടോയ്സും ഡ്രസ്സിൻ്റെ കളക്ഷൻസിൽ പിന്നെ കുഞ്ഞുങ്ങൾക്കുള്ള കളിപ്പാട്ടങ്ങളും ജീപ്പ്, കാറ്, ടോയ്സ് ആ ഒരു സെക്ഷനിലെത്തി. പക്ഷേ ഫസ്റ്റ് കണ്ട ഒരു വൈബ് ഡ്രസ്സ് നോക്കുമ്പോൾ എനിക്ക് തോന്നിയില്ല. കാരണം ലേഡീസിന് മൊത്തം കിച്ചണിലുള്ള പാത്രങ്ങളോടാണല്ലോ കൂടുതലിഷ്ടം. അങ്ങനെ ഞാൻ കുറച്ചൊക്കെ നോക്കി വെച്ചു. പിന്നെ ഡ്രസ്സിൻ്റെ ഏരിയയിലോട്ട് പോയി, ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും കിഡ്സിൻ്റെയും. എന്നിട്ട് അവിടെ നിന്ന് പർച്ചേസ് ചെയ്തു. പിന്നെ അതൊക്കെ ഞാൻ വൺ ബൈ വണ്ണായി ഷൂട്ട് ചെയ്തു. വീണ്ടും ബാഗ്സിൻ്റെ ഏരിയയിലൊക്കെ വന്നു. അങ്ങനെ പേർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ റൂമിലേക്ക് വിട്ടു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Stay tune guys.